പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടൊപ്പം ജൂലൈ മാസത്തിലെ പ്രധാന റേഷൻ വിതരണ അറിയിപ്പുകളും എത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ജൂൺ മാസത്തിലെ റേഷൻ ഇനിയും ധാരാളം പേർ വാങ്ങുവാനുള്ള സാഹചര്യത്തിൽ ജൂലൈ 2 ബുധനാഴ്ച വരെ ജൂൺ മാസ റേഷൻ വിതരണം നീട്ടിയിരിക്കുന്നു. അതിനാൽ ഇനിയും ജൂൺ മാസത്തെ റേഷൻ വിഹിതം വാങ്ങിയിട്ടില്ലാത്തവർക്ക് ബുധനാഴ്ച ജൂലൈ 2 വരെ അത് വാങ്ങുവാനുള്ള അവസരം ഉണ്ട്. അതുപോലെ ജൂലൈ മാസത്തെ റേഷൻ വിതരണ വിവരങ്ങൾ ഇ പോസിൽ സെറ്റ് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ജൂലൈ 3 വ്യാഴാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് എല്ലാം അവധിയായിരിക്കും. അതുകൊണ്ട് 2025 ജൂലൈ മാസത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച, അതായത് ജൂലൈ മാസം 4-ാം തീയതി മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, ജൂലൈ മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡുകൾക്കും എന്തെല്ലാം വിഹിതങ്ങളാണ് ലഭിക്കുക എന്ന് നോക്കാം. ആദ്യമായി അന്ത്യോദയ അന്ന യോജന AY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗമായ PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മൂന്നോ അതിൽ കുറവോ അംഗങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. ഇനി NPS നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. NBNS വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം MPI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഈ രീതിയിലാണ് ജൂലൈ മാസത്തെ റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ വിഹിതങ്ങൾ വിതരണം ചെയ്യുക. റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും 13 ഇനം സബ്സിഡി സാധനങ്ങൾ, അതും അരി, പയർ, മുളക്, വെളിച്ചെണ്ണ, പഞ്ചസാര ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ എല്ലാ മാസവും ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ ധനവകുപ്പ് 100 കോടിയോളം രൂപ സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നതിലേക്കായി നൽകിയിട്ടുണ്ട്. അതിനാൽ ഈ മാസം സബ്സിഡി സാധനങ്ങൾ കൂടുതലായി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജൂൺ മാസം അവസാന ആഴ്ചയിലാണ് എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കുമുള്ള മണ്ണെണ്ണ വിതരണവുമായി സിവിൽ സപ്ലൈസ് വകുപ്പ് എത്തിയത്. ചില റേഷൻ കടകളിൽ വന്ന മണ്ണെണ്ണ വിതരണം നടന്നപ്പോൾ ചില റേഷൻ കടകളിൽ ഇതുവരെയും മണ്ണെണ്ണ എത്തിയിട്ടില്ല. 2-ാം തീയതി വരെ വിതരണം ഉണ്ടാകും. അതിനുശേഷം ലഭിക്കാത്തവർക്കായി എന്താണ് നടപടി എന്നത് അതിനുശേഷമായിരിക്കും അറിയിപ്പ് ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.